ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. തോട്ടം മേഖല ഏലപ്പാറ കോഴിക്കാനത്തെ ജനങ്ങൾ നേരിടുന്ന ദീർഘകാലമായുള്ള പരാതികൾക്ക് അടിയന്തര പരിഹാരം കാണുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ഏലപ്പാറ കോഴിക്കാനത്ത് സന്ദർശനം നടത്തിയ ശേഷം പ്രദേശവാസികളുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
മേഖലയിലെ പ്രധാന പ്രശ്നങ്ങളായ കുടിവെള്ളക്ഷാമം, ഭവനരഹിതരുടെ പ്രശ്നങ്ങൾ, റോഡുകളുടെ ശോച്യാവസ്ഥ എന്നിവയ്ക്ക് മുൻഗണന നൽകി നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കൂടാതെ തോട്ടം തൊഴിലാളികൾ നേരിടുന്ന പ്രയാസങ്ങളും രൂക്ഷമായ വന്യമൃഗ ശല്യവും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്ന്, ഗ്രാറ്റുവിറ്റിയുടെ പ്രശ്നം പല ആളുകൾ ഇവിടെ ഉന്നയിച്ചു. അതുപോലെ ശമ്പളം കിട്ടാനുള്ളത് ഇവിടെ ഉന്നയിക്കപ്പെട്ടു. പണി ചെയ്തതിന്റെ പണിക്കൂലി അതിന്റെ പിറ്റേ ദിവസം പണിയണ്ടെന്നാണ് നമ്മുടെ പൊതു തീരുമാനം. ഗവൺമെൻറ് പോളിസി അതാണ്. കാരണം ഒരു ദിവസം പണിക്ക് ചെന്നിട്ട് വൈകുന്നേരം, നമ്മൾ പറയാറുള്ളത് പാടത്ത് പണിയും വരമ്പത്ത് കൂലി എന്നാണ്. വെച്ചാൽ പണി ചെയ്ത് കയറി വരുമ്പോൾ തന്നെ പൈസ കിട്ടണം. അതാണ് നമ്മുടെ നയം. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ടാണ് ഈ മുതലാളിമാർ മാനേജ്മെൻറ്റ് ഇവിടെ പെരുമാറുന്നത്. അത് ആ മാനേജ്മെൻറ്റിനെ കൊണ്ട് സമയബന്ധിതമായി ശമ്പളം തരിയിക്കാനും ഇപ്പം ഗ്രാറ്റുവിറ്റി നമ്മുടെ തരാനുള്ളത് തരിയിക്കാൻ ആവശ്യമായ നിയമപരമായ ഇടപെടൽ, നമ്മളതിന് ട്രേഡ് യൂണിയൻ തന്നെ ഡിസ്പ്യൂട്ട് എന്ന് വെച്ചാൽ തൊഴിൽ തർക്കം റേസ് ചെയ്തിട്ട് മീറ്റിങ്ങുകൾ വിളിച്ചിട്ട് പരിഹാരം കാണുന്നില്ലെങ്കിൽ അത് ഗവൺമെൻറ് തന്നെ ഇടപെട്ട് അത്തരം തോട്ട ഉടമകളെ വിളിച്ചു വരുത്തി ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ തൊഴിൽ വകുപ്പ് മന്ത്രിയോട് നിർദ്ദേശിക്കാം എന്നുള്ളതാണ്.
മന്ത്രിക്കൊപ്പം സി പി എം ജില്ലാ secretary C V Varghese, P S Rajan, M T Saji, Antappan N Jacob, C Sylvester തുടങ്ങിയ നേതാക്കളും സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. Idukki live news, Elappara.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.